വാപ്പച്ചി പിന്നെ പിന്നെ ചെറുതാവാണല്ലോ. പിന്നെ ഈ താടി മുടിയൊക്കെ വെട്ടിയോ? ഞാൻ പറഞ്ഞിട്ടില്ലേ താടി മുടി വെട്ടാക്കരുത്. തളിരുവിരിക്കുന്നേ കുടമുല്ലച്ചി.
കണക്കാ.
അങ്ങനല്ല, അവനാന്റെ കുടിക്ക് വരുമ്പോ വലിച്ചിന് പ്രശ്നമൊന്നുമില്ല, അത് വേറെ കാര്യം. കാറ് മൊത്തം കഴുകാൻ ഒരു ഉറുപ്പേ. അതറിയിക്ക് എത്ര വേണമെന്ന് അറിയും? അങ്ങ് ബുദ്ധി ഉണ്ടോ നോക്കട്ടെ, എത്ര വേണമെന്ന് അറിയും? ചാനോ ചാനോ ടാറ്റാട്ടെ ടാറ്റാട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് എന്താ പറയുക, 10-12 ദിവസം കൂടെ നിന്നിക്കണു അല്ലേ ജിൻസി. അപ്പം നമ്മളെ കൊണ്ടുവരാണ്ട് പോവാണ്. ഞാൻ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി, ബേക്കറിയും ഐസ്ക്രീമൊക്കെ മേടിച്ച് സെറ്റാക്കി കേട്ടോ. എപ്പോഴും ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിക്കാറുണ്ട്. ഇപ്രാവശ്യം ബേക്കറി ആയിക്കോട്ടെ വിചാരിച്ചു. കാരണം ബേക്കറി ആകുമ്പോൾ ഒരുപാട് എന്താ പറയുക, വൈകിട്ടാണെങ്കിലും അവർക്കാണെന്നുണ്ടെങ്കിലും ഉപകാരപ്പെടും. മറ്റു ഉപകാരപ്പെടുന്നില്ല എന്തായാലും. അപ്പം ഇന്നങ്ങനെ വെറൈറ്റി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അവിടെ പോവാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്നെ ഡെയിലി വിളിക്കും, ഒന്ന് വാ കാണാൻ വാ കാണാൻ വാ എന്ന്. അങ്ങനെ പറ്റി കാണാൻ ഞാൻ കാണാൻ വരൂല അറിയാൻ. കാരണം അനക്ക് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നല്ലാന്ന് അറിയാൻ. അങ്ങനെ എന്താ അപ്പോൾ അവള് പറഞ്ഞു ഇന്നലെ വാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നലൊക്കെ പരിപാടി ഉണ്ടായിരുന്നു, സ്വീസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോവാണ്. 10-12 ദിവസമായിട്ട് കണ്ടിട്ട്. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും.
നിന്നെ അറിയോ?
എന്താടി 12 ദിവസം, എത്ര ദിവസമായി ഇവിടെ?
14 ദിവസം
14 ദിവസം, 14 ദിവസമായിട്ട് ഒന്ന് കാണണം എന്ന് പറയാ.
ഞാൻ
അങ്ങനല്ല, കാണണമെങ്കിൽ അങ്ങോട്ട് വരണേ. എന്റെ കുടിയിൽ വന്നിട്ട് ഇന്ന അങ്ങോട്ട് വരുത്തല്ലേ ചെയ്യേണ്ടതേ.
ഞാനെങ്ങനെ അങ്ങോട്ട് വരിക?
മൂന്നൂസേ ബാ, ഞാൻ വണ്ടി എടുത്തട്ടെ കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. എന്തത് വണ്ടിയിൽ തന്നെ ഗെയ്സ്, ജിൻസിന പർവീൻ. എന്നിട്ട് എന്താണ് വിശേഷം? സുഖമാണോ? കൊറേ കാലത്തിന് ശേഷം കാണുമല്ലോ.
ഞാൻ ഇപ്പൊ വരിക.
മുത്തോ മുത്തോ.
മുത്ത് മുകളില്.
വാപ്പച്ചി പിന്നെ പിന്നെ ചെറുതാവാണല്ലോ. പിന്നെ ഈ താടി മുടിയൊക്കെ വെട്ടിയോ? ഞാൻ പറഞ്ഞിട്ടില്ലേ താടി മുടി വെട്ടാക്കരുത്. ഇപ്പൊ ഒരു 25 വയസ്സൊക്കെ തോന്നിക്കണേ.
പിന്നെ
അന്നെ ഒരു 35. എന്താ കാണുന്ന വാപ്പച്ചി?
ഞാനൊരു കാര്യം പറഞ്ഞു.
എന്നിട്ട് എന്താണ് പരിപാടി? എന്താണ് മുത്തേ? അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ടത് അത് ഞാൻ കൊടുത്താട്ടോ.
അതിനെക്കാട്ടല്ലേ അടിപൊളി.
ഞാൻ വന്നേക്കാന്ന് പറഞ്ഞോടി, അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ടിക്കണല്ലോ. എനിക്കറിയാം, ഞാനും മേടിച്ചത്, നമ്മൾ മേടിച്ചല്ലേ അന്ന് മേടിച്ചേ. എന്നിട്ട് എന്താ പരിപാടി മോനുസേ? എന്താ വിശേഷം? സ്കൂളൊക്കെ?
പോക്കുണ്ട്.
പക്ഷെ എങ്ങനെ സോപ്പിട്ടിട്ടും കാര്യമില്ല. കൈ വെക്കണ ഒന്നല്ലേ കാണാൻ പൂതിയാവുണ്ടെന്ന് പറയാ. ഇല്ല പറഞ്ഞോ,
ഇല്ലേ?
കാണാൻ പൂതിയാവുണ്ടെന്ന് ഇടക്കിടക്ക് പറയട്ടോ. ഒരു ദിവസം 10 വട്ടം പറയും. പക്ഷെ കാണാൻ പൂതിയിൽ തന്നെ അങ്ങോട്ട് വരണം.
ഞാനങ്ങനെ വരാൻ ഇവിടെ അടുത്താണ് ഞാൻ വരും.
അങ്ങനല്ല, എന്നോട് കൊണ്ടുവരാൻ പറയണം പെട്ടെന്ന്. ഇന്നലെ ഇജ്ജ് പറഞ്ഞു. അത് പറഞ്ഞിട്ട്
ഇന്നലെ എനിക്കറിയാം നിങ്ങളിന്ന് എന്നുള്ളത്.
എങ്ങനെ?
നിങ്ങൾ വരുമെന്നുള്ള എനിക്കറിയാലോ, ഇന്നലെ പറഞ്ഞു ഞാൻ.
എന്താ പരിപാടി എന്നിട്ട്? എന്താ പരിപാടി? കളിക്കാൻ പോവല്ലേ? മഴ ഉണ്ടെങ്കിൽ എന്താ മഴയത്ത് കളിക്കണം. ഇവര് വിടായിട്ടാവല്ലേ? ആരാ വിടായിരിക്കല്? എന്നാലും കുറച്ചു നേരം മയത്ത് പോവും, കുറച്ച് കളിക്കാരനാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ ഒരാൾ വന്നില്ലേ? എവിടെയുള്ളതാണ്?
ഉള്ളിയിലുള്ള.
അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മേലെന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. വ്ളോഗും പാട്ടൊക്കെ കാണുന്നോണ്ടായിരിക്കും. മാഷാ അല്ലാ. എന്നിട്ട് എന്താ അവിടെ?
അവിടെ കാണൂല. പീപ്പി ഉണ്ടാക്കാൻ പോതാ.
എന്തുണ്ടാക്കുമ്പോ?
ഓല പീപ്പി, ഇത് വായന്റെ.
മൊത്തം കുട്ടികളൊക്കെ ഉണ്ട് പുറത്ത്. ഇവിടുന്ന് മേലിന് അടി കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ. അല്ലേ? നോക്കാം, ക്യാമറയിലൊക്കെ അല്ലേ? ഗൈസ്, അതെ, മുത്തും അതുപോലെ പിള്ളേരും. ചാനോ ചാനോ ടാറ്റാട്ടെ ടാറ്റാട്ടെ.
വേറെ എന്തെങ്കിലും കേക്ക.
ടാറ്റാട്രാ.
അടിയിട്ട് നാറാ, അട്ടിട്ട് നാറാ.
ടാറ്റാ കേട്ടോ. ഏ ചെയ്താ
അടിയിട്ട് നാറാ.
പറയജി.
ആ.
എനിക്ക് പെട്ടെന്ന് വന്നൊരു പാട്ട് പാടി തരും, പെട്ടെന്ന് വരണം.
ഏ ആ ഓ ചോദിച്ചത്.
ആ ആ ചോദിക്കട്ടെ, ഞങ്ങള് പാടുകയാണ്. ഒരു മിനിറ്റ്. ആ, റെഡി റെഡി. നേരെ നിക്കട്ടോ. ഓക്കെ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിന്റെ പാലൂറും പുളകം. പിന്നെന്താണ്?
നിങ്ങളെല്ലാം പാടിയിരുന്നല്ലോ.
പൊന്മാരി പെയ്യുന്ന പൂമലർമയിൽ കുളിര് പകർത്തുന്നേ പെണ്ണെ, തളിരുവിരിക്കുന്നേ. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലിന്നഴകേറും പുതുമാരൻ ഇത ഇത ഇതാ വരുന്നേ പെണ്ണെ, ഇത ഇത ഇതാ വരുന്നേ. ഉടമുല്ലച്ചിരിയുള്ള പോത്തിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി ജിൻസിന.
ആയിക്കോട്ടെ, ഞാൻ മുണ്ടൂല ഇനി.
അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു ശരിക്കും. മോനുസേ മോനുസേ, വണ്ടി ഒന്ന് കഴുകുവോ?
മോനുസേ,
പൈസ തരും.
എത്ര റുപ്യ?
യെസ്. എത്രയാണ് എത്രയാണ്? മുഷ്ഫിഖും മുസ്താഖൊക്കെ ഹൈ ലെവലാണ്. ഞങ്ങൾക്ക് എത്രയാണോ?
എന്നാലും പറ, ഇജ്ജ് പറ, കണക്ക് പറ. എത്ര പറ? അങ്ങനല്ല, എന്നാലും പറയണം.
പറ.
ആ, എത്രയെന്ന് പറ. കാറ് മൊത്തം കഴുകാൻ ആ ഒരു ഉറുപ്പ്യ.
ഒരു റുപ്യ.
ആ പറ, ഇജ്ജ് എത്ര വേണമെന്ന് പറ. അങ്ങ് ബുദ്ധി ഉണ്ടോ നോക്കട്ടെ. എത്ര വേണമെന്ന് പറ. 200. അത് ഓവറാട്ടോ. മുസ്ഫിക്കും മുസ്താഖൊക്കെ 100 വരെ എത്തുള്ളൂ. ഇത് കുറച്ച് കൂടുതലാണ് guys. 200 കൊണ്ട് പൊക്കി കഴുകേണ്ടി വരും, പൊക്കാൻ കഴിയൂലല്ലോ. ഏ
ബാബുജി യൂട്യൂബ് ചാനൽ തുടങ്ങി. ഒക്കെ തള്ളിയിടും.
എങ്ങനെ?
ഒരു മാസം കഴിയാണ്ട് ബാബുജി റെസ്റ്റ് ഒരു മാസം. എന്നിട്ട് ബാബുജി പേരൊക്കെ തള്ളിയിടും.
പേരൊക്കെ പേരക്ക ഉണ്ടാവും ഇനി.
ആ, എന്നിട്ട് ഇങ്ങനെ കീഞ്ഞിങ്ങനെ നടന്നേ. പിന്നെ കണ്ണൊക്കെ പോയോ?
എവിടെ കാണാലല്ലോ.
ഇല്ല, ബാബുജി കണ്ണ് കാണുന്നില്ല ബാബുജി.
പക്ഷെ കറുത്തുക്കണ് പേരക്കൊക്കെ.
ഒറ്റ ഒന്നല്ലേ?
ഒന്നൊന്നല്ല.
തൽക്കാലം മോനാടെ ഇരുന്നോ.
ഞാനും കരുതുന്ന ആരാ പറഞ്ഞേ?
ഡോക്ടർ.
എന്താ മറ്റേ 10-ാം മാസ അനങ്ങാതിരിക്കാന്?
10-ാം മാസത്തിൽ ആരാ അനങ്ങാണ്ട് നിക്കുക?
അല്ല, എനിക്കറിയില്ലല്ലോ. വാപ്പച്ചിനോട് അനങ്ങരുതെന്ന് പറഞ്ഞേക്കണോ?
സാധാരണ പറയുന്നേക്കാം 3 മാസം വരെ അനങ്ങരുത്.
അനങ്ങരുതെന്നൊന്നുമില്ല, പക്ഷെ ശ്രദ്ധിക്കണം എന്നുള്ളു.
സീരിയസ് ആയിട്ടല്ല, ഗതിക്കരുത് പറഞ്ഞേക്ക. നമ്മളിപ്പോ നടന്നാ ഗതിക്കൂല പെട്ടെന്ന്.
ഗതിക്കൂല, കെതക്കരുന്ന്.
ഗതക്ക. ആ, അതൊക്കെ മോനോസ് ഇതവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും.
ആ ഗതുക്കത്. എവിടെ മോനസ്? മനസ്സിനെ കാണാനില്ല. ടാറ്റാട്ടെ പോയോ?
അതിനൊട്ടേക്ക്.
ചന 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 എന്ന് പറഞ്ഞാൽ ദിൽനയുടെ താത്താന്റെ കുട്ടി കേട്ടോ. നല്ല മഴ. ആ ഈ സമയത്ത് കഴുകിയാൽ മതിടാ, അതാവുമ്പോ വെള്ളം തേക്കേണ്ട ആവശ്യമില്ല. ലൈൻസ് കേട്ടോ, റെഡിയല്ലേ? പനി വന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. നമ്പർ എടുക്കാൻ കൊടുത്തേക്കണ്, അറിയില്ല, നോക്കട്ടെ. മഴകൾ ഒരു പാട്ട് എടുത്തരാം. ഈ സമയത്ത് പാടാൻ പറ്റിയ പാട്ട് കേട്ടോ, പാണി പഠിച്ചോ. ഓക്കെ. മഴകൾ പെയ്യുന്നു, ഇടികൾ വെട്ടുന്നു, ഞങ്ങളുടെ ടൂറും പോയി, പെരുന്നാൾ വെള്ളത്തിലായി, ഇനി എല്ലാം എല്ലാം അടുത്ത പെരുന്നാക്ക്. കേട്ടോ പാട്ട്? കേട്ടില്ല? അപ്പൊ കേട്ടില്ലേ? അത് പഠിച്ചോണ്ട് കേട്ടോ. എങ്ങനെയാണ്? മഴകൾ പെയ്യുന്നു, ഇടികൾ വെട്ടുന്നു, ഞങ്ങളുടെ ടൂറും പോയി, പെരുന്നാൾ വെള്ളത്തിലായി, ഇനി എല്ലാം എല്ലാം അടുത്ത പെരുന്നാക്ക്. എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ? Thank you. കുളിക്കാനോ? ഇൻഷാ അല്ലാ കുളിക്കാൻ. ഇതാ മഴ പെയ്യണേ, കുളിക്കാൻ നമുക്ക് ഇറങ്ങിയാലോ? ഇതാ അടുത്ത പൂച്ചേ, ഇതിലെ അടുത്തെ പേരെന്താ?
ഹലോ, അപ്പോൾ ചെറിയൊരു മയക്കം കഴിഞ്ഞിട്ട് എണീറ്റിക്കാണ് ഗൈസ്.
ചെറിയൊരുതല്ല, 2.5 മണിക്കൂർ.
2.5 മണിക്കൂറല്ലേ? Okay okay.
2 മണിക്കൂർ ഇറങ്ങി.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഒരു 5 മണിക്ക് അവിടെ നിന്ന് പോരണമെന്ന് വിചാരിച്ചിരുന്നു വീട്ടിൽ നിന്ന്. കാരണം തന്നെ തിരിച്ച് പോരണം വിചാരിച്ചിട്ട് വേറെ ഒന്നുമില്ല, ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാണ്. അപ്പോൾ പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, പിന്നെ മുസ്താഖിനെ ആരെങ്കിലും ഇവിടെ നിർത്തണം. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ തിങ്കളാഴ്ച അല്ലേ, അപ്പോൾ തിങ്കളാഴ്ച അപ്പോൾ എനിക്ക് മദ്രസയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഇനി പിന്നെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ദിവസമൊക്കെ നിന്ന് വലിച്ചതല്ലേ ഇവിടെ, അവനെ അല്ലാതെ ഞങ്ങൾ ഇൻഷാല്ല പിന്നെ നീ നിൽക്കാൻ വരണം.
എന്താ എനിക്ക് ബലസലെന്താ ഇവിടെ ഇവിടെ ആടെയൊക്കെ കണക്കാ.
അങ്ങനെയല്ല, അവനവൻ്റെ കുടിക്ക് വരുമ്പോൾ വലിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ഞാൻ ഒരു 8 മണിക്ക്
എനിക്ക് ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേകത തോന്നി എനിക്കില്ലല്ലോ ഇത്രയും ദിവസം നിന്നിട്ട്.
ഞാൻ ഇല്ലാത്ത നമുക്ക് പ്രത്യേകം തോന്നിയിട്ടില്ലല്ലോ.
അങ്ങനല്ല, അവിടെയും എനിക്ക് കണക്കാ, ഇവിടെയും കണക്കാ. സീരിയസ് ആയിട്ട്.
ആയിക്കോട്ടെ. അങ്ങനെ 8 മണിക്ക് പോന്ന് 10 11 നിമിഷത്തിൽ എത്തി. എത്തിയിട്ട് ഒന്നാമത് ഇത്തിരി ഉറങ്ങാനുള്ള കാരണം എന്താ പറയുക, ഞാൻ ഇജെന്ത് ഈ കൂട്ടുകാരനെ നിനക്കറിയില്ല, ഇജ്ജ് ബിരിയാണി വെച്ചിട്ടാ? ഞാൻ നല്ലോണം ബിരിയാണി കഴിച്ചിട്ടുണ്ട്. മാഷാ ബിരിയാണി ഭയങ്കര ഇഷ്ടമായി ഇവിടെ ഉമ്മ ഉണ്ടാക്കിയത്. ഇനി എന്താന്ന് അതായത് വിശന്നിട്ട് വലഞ്ഞോണ്ടാന്നൊക്കെ അറിയില്ല കേട്ടോ. നല്ല ബിരിയാണി എത്ര വട്ടം ഇട്ടേ? 3 കേട്ടോ. ഞാൻ പറയും എനിക്കങ്ങനൊന്നുമില്ല.
എന്നെ തോണ്ടരാ.
ഇവളിങ്ങനെ ഫസ്റ്റ് ഇട്ട മതി വാപ്പസിണ്ട്, മതി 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 മതി. എന്നിട്ട് നമ്മളെ കയ്യല്ലേ, കൈ ഓളിങ്ങനെ കോരി ഇടുമ്പോൾ ഞാൻ മതി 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 പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ഇങ്ങോട്ട് അടിപ്പിച്ച്. എന്തായാലും നല്ല കഴിച്ചു.
അല്ല.
കാരണം മസാലയുള്ള ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ സെറ്റാക്കി. എന്നിട്ട് നല്ല അപ്പോൾ പിന്നെ ഒക്കെ നമ്മളെ ഇഷ്ടത്തിനൊക്കെ കഴിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ഇഷ്ടത്തിന് ഒരു ഇട്ടലുണ്ടല്ലോ, അതൊക്കെ പാടെ അതും കൂടി ഇട്ടെന്നപ്പോൾ ആകെപ്പാടതായി. അപ്പോൾ അതൊക്കെ പാടെ കഴിക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ പാടെ. എന്തായാലും ഇനി എല്ലാ ദിവസവും വ്ളോഗായിട്ട് ഞങ്ങൾ സെറ്റാക്കും അല്ലേ. പിന്നെ ഹോസ്പിറ്റൽ കേസും അല്ലെങ്കിൽ ഇപ്പോഴിങ്ങോട്ട് പോരലും ഉമ്മാൻ്റെ പോകലും ഒക്കെ പാടായതുകൊണ്ടാ വ്ളോഗ് കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഇടാൻ പറ്റായിരുന്നു.
ആന്നില്ല, ഹോസ്പിറ്റലിൽ കേസ്.
പിന്നെ എല്ലാ ദിവസവും ഇടണ്ട ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും.
2 ആഴ്ച ഞാൻ അവിടെ വന്നിട്ട് 14 ദിവസം.
അതെ, അപ്പോൾ ശരി ഗെയ്സ്, ഇനി ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, അങ്ങോട്ട് വരേണ്ടി വരില്ല.
ഇന്നും കൂടി ഇവിടെ നിൽക്കണോ?
എന്നാൽ ഓക്കെ, ശരി, ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും.